ദിവ്യകുമാരനും കൃപാസന മാതാവുക്കും എൻ്റെ ആയിരം ആയിരം നന്ദികൾ, എനിക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിന്, ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാനുള്ള അവസരം കിട്ടിയതിന്. എൻ്റെ പേര് ജിൻസി ചാൾസ്. ഞാൻ ഹരിപ്പാട്ട് ഹോളി ഹോളി ഫാമിലി കാരിച്ച പാരിഷിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് ജാനുവരി ട്വൻറ്റി ട്വൻറ്റി വൺ ആയിരുന്നു. എൻ്റെ ഇൻറ്റൻഷൻ എൻ്റെ വിവാഹമായിരുന്നു. ടു തൗസൻഡ് നയൻറ്റീനിൽ എൻ്റെ വിവാഹം നിശ്ചയിച്ചതായിരുന്നു. പക്ഷേ അത് ആ ഇയറിലായിരുന്നു കോവിഡ് വന്നത്. എൻ്റെ ഫിയോൻസേക്ക് നാട്ടിലേക്ക് വരാനായിട്ട് ബുദ്ധിമുട്ട് വന്നു. ഫ്ലൈറ്റൊക്കെ ഓഫായി കിടക്കുമായിരുന്നു. വിസ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. വിവാഹത്തിൻ്റെ ഡേറ്റ് രണ്ട് പ്രാവശ്യം ഫിക്സ് ചെയ്തതായിരുന്നു. രണ്ട് പ്രാവശ്യം ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. ഓഡിറ്റോറിയം വരെ ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. അങ്ങനെ വല്ലാത്ത ഒരു ടെൻഷനും ഡിപ്രഷനിലുമായിരുന്നു ഞാൻ. ഞാൻ ആ സമയത്ത് ബാംഗ്ലൂരിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു, അവിടുത്തെ ഒരു ഓട്ടോണോമസ് കോളേജ് ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിൽ. ആ സമയത്ത് എനിക്ക് വേറെ വഴികളൊന്നും കാണുന്നില്ലായിരുന്നു. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോഴായിരുന്നു എൻ്റെ മദറിൻലോ പറഞ്ഞത് ഇങ്ങനെ ഒരു കൃപാസനമുണ്ട്, അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ എന്നോട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പം ഞാൻ ആദ്യമേ ഉടമ്പടി എന്താണെന്ന് ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തു, ഗൂഗിളൊക്കെ ഞാൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പം ഞാൻ അച്ഛൻ്റെ ഒരു അഡോറേഷൻ ഞാൻ കാണാനിടയായി. അച്ഛൻ്റെ അഡോറേഷൻ കേട്ട് ഞാൻ എന്നെ തന്നെ ഒരുങ്ങിയിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഓൺലൈൻ ഉടമ്പടിയായിരുന്നു എടുത്തത്. ഉടമ്പടി മൂന്നാമത്തെ മാസം കഴിയുന്ന ആ ട്വൻറ്റി ട്വൻറ്റി വൺ ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഞാൻ ട്യൂസ്ഡേ അഡോറേഷൻ കേട്ടോണ്ടിരുന്നപ്പം അച്ഛൻ അന്ന് രണ്ട് ഡേറ്റ് പറഞ്ഞായിരുന്നു, ആറാം തീയതിയും ഏഴാം തീയതിയും. അപ്പം അച്ഛൻ എന്തുകൊണ്ട് ആ ഡേറ്റ് പറഞ്ഞത് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ആ ഡേറ്റ് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ചിലപ്പം ഈ ഡേറ്റിലായിരിക്കും എൻ്റെ വിവാഹമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ആൻഡ് മൂന്നാമത്തെ മാസം എൻ്റെ ഉടമ്പടി തീരുന്ന ദിവസം എൻ്റെ ഫിയോൺസെ വിളിച്ച് പറഞ്ഞു വിസ റെഡിയായി, ഞാൻ നാട്ടിലോട്ട് വരികയാണെന്ന്. അങ്ങനെ ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി എൻ്റെ ഫിയോൺസെ വരികയും ഞങ്ങളുടെ വിവാഹം സെപ്റ്റംബർ ആറാം തീയതി നടക്കുകയും ചെയ്തു. അപ്പോൾ അന്നത്തെ ദിവസം എനിക്ക് മനസ്സിലായി മാതാവ് എനിക്ക് വേണ്ടി ഒരുക്കിയ ദിവസമായിരുന്നെന്ന്. പക്ഷേ ഞങ്ങളുടെ ചാലഞ്ച് അവിടെയും തീർന്നില്ല. ഞാൻ ഉടം ഉടമ്പടി ഓൺലൈൻ എടുത്തോണ്ട് ഓഗസ്റ്റിൽ ഇവിടെ വന്ന് ഞാൻ ഫിസിക്കലി ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഫിസിക്കലി ഉടമ്പടി എടുത്തത് കണ്ടിന്യൂ ചെയ്തു എൻ്റെ വിവാഹം കഴിഞ്ഞിട്ടും. വിവാഹം കഴിഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡിന് തിരിച്ചു പോകാനായിട്ട് വിസയുടെ ഡോക്യുമെൻറ്റ് മിസ്സിങ് വന്നു. എംബസിയിൽ കൊടുത്ത വിസ ഡോക്യുമെൻറ്റ് അതിനകത്ത് എന്തോ ഒരു ഡോക്യുമെൻറ്റ് മിസ്സിങ് വന്നപ്പം അവർ വിസ സാങ്ഷനായി കൊടുത്തില്ല. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ബൈ പോസ്റ്റ് അയക്കുകയും ചെയ്തു. അപ്പം ഞാൻ അവിടെ ഒരു ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ വെച്ചിട്ട് ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു.
എന്തോ ഭാഗ്യത്തിന് കൃപാസന മാതാവ് സഞ്ചാരി മാതാവാണെന്ന് പറയുമല്ലോ. അപ്പം മാതാവ് അവിടെ മാതാവിൻ്റെ മിറക്കൽ പ്രവർത്തിച്ചെന്ന് പറയാം. ഓഫീസിൽ മിസ്സിംഗ് ആയ ഡോക്യുമെൻറ്റ് കണ്ടെത്തി. അങ്ങനെ എൻ്റെ ഹസ്ബൻഡിന് വിസ സാങ്ഷനായി കിട്ടി. പുള്ളിക്കാരൻ ഒക്ടോബറിൽ തിരിച്ചു പോവുകയും ചെയ്തു. ഞാൻ ബാംഗ്ലൂരിൽ അക്കാഡമിക്കൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ കല്യാണത്തിന് ഞാൻ റിസൈൻ ചെയ്തു. ഇനി തിരിച്ചെനിക്ക് ഒരു ജോലി വേണം. അങ്ങനെ ഞാൻ കുറേ പ്രാർത്ഥിച്ചു, എവിടെ നിന്നും എനിക്ക് ഇൻ്റർവ്യൂ കോൾ വരുന്നില്ല. അപ്പം എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ട്വൻറ്റി സിക്സ്ത് ഒക്ടോബർ. അപ്പം ഞാനിങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, മാതാവേ ഒരു കോൾ പോലും വരുന്നില്ലല്ലോ. അപ്പോൾ എൻ്റെ പപ്പ എന്നോട് പറഞ്ഞായിരുന്നു, നീ വിഷമിക്കണ്ട, മാതാവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. ആൻഡ് ലക്കിലി എൻ്റെ interview call was on my birthday. Twenty six ഒക്ടോബറിലായിരുന്നു എൻ്റെ ഇൻ്റർവ്യൂ കോൾ വന്നത്. ഇരുപത്തി നാലാം തീയതി എനിക്ക് ഇൻവൈറ്റ് വന്നു. ഇരുപത്തി അഞ്ചാം തീയതി ഞാൻ ബാംഗ്ലൂരിൽ പോയി. ഇരുപത്തി ആറാം തീയതി എൻ്റെ ജോബ് കൺഫേം ആയി. അപ്പം പപ്പ എന്നോട് പറഞ്ഞു, കൃപാസന മാതാവിൻ്റെ ഒരു അനുഗ്രഹമാണ് നിനക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയതാണ് നിൻ്റെ ജോലി. അങ്ങനെ ഞാൻ ജോലിക്ക് കയറുകയും ചെയ്തു. എനിക്ക് എനിക്ക് പി എച്ച് ഡി ചെയ്യണമെന്ന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു അബ്രോഡിൽ. കല്യാണത്തിന് മുമ്പേ ഞാൻ അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നടന്നില്ല. കല്യാണത്തിന് ശേഷവും ഞാൻ ട്രൈ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എനിക്കൊരു പഠിക്കാനായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി അബ്രോഡിൽ കിട്ടി. പക്ഷെ ഫൈനാൻഷ്യലി എനിക്ക് കുറച്ച് പ്രോബ്ലം ഉണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ ക്രെഡിറ്റ് കാർഡ് എടുക്കാനായിട്ട് ക്രെഡിറ്റ് കാർഡിൻ്റെ ലിമിറ്റേ മാത്രമേ എൻ്റെ കയ്യിലുള്ളായിരുന്നു, nearly six to seven lakhs. അപ്പോൾ ആ ആ എമൗണ്ട് മാത്രമേ ഉള്ളായിരുന്നു എൻ്റെ കയ്യിൽ. അപ്പോൾ ഇനി ക്രെഡിറ്റ് കാർഡ് എടുക്കണമെങ്കിൽ എനിക്ക് പല ബാങ്കിലും അപ്രോച്ച് ചെയ്യേണ്ടി വന്നു. എല്ലാ ബാങ്കുകാരും സർട്ടൻ പെർസെൻറ്റേജ് മാത്രമേ എനിക്ക് തരത്തുള്ളായിരുന്നു. അപ്പം എൻ്റെ ക്രെഡിറ്റ് കാർഡിൻ്റെ ലിമിറ്റ് കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വിസ കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ട് വരും. അങ്ങനെ ഞാൻ വിഷമിച്ച് എൻ്റെ സ്റ്റാഫ് റൂമിൽ ഇരിക്കുന്ന സമയത്ത് എൻ്റെ സാലറി അക്കൗണ്ടിൻ്റെ ബാങ്കിൽ ഞാൻ അപ്രോച്ച് ചെയ്തില്ല. അപ്പോൾ അവരെന്നെ ഇങ്ങനെ യൂഷ്വലി നമ്മുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമറിനെ വിളിക്കുന്ന മാതിരി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, മാം മാമിന് ക്രെഡിറ്റ് കാർഡിൻ്റെ ആവശ്യമുണ്ടോ എന്ന്. ഞാൻ ആ സമയത്ത് കാശുരൂപം പിടിച്ചിട്ട് മാതാവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, മാതാവേ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരുമോ, അത്രയ്ക്കും വിഷമത്തിലാണ് ഞാൻ. അപ്പം അങ്ങനെ ആ സമയത്തായിരുന്നു ആ കോള് വന്നത്. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, മാം ഞങ്ങൾ ഇപ്പോൾ പുതിയൊരു സ്കീം ഇറക്കിയിട്ടുണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്രെഡിറ്റ് കാർഡിൻ്റെ എമൗണ്ട്, that means മാം എത്രയാണോ ഇടുന്നത് അതിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടും, ഒരു പെർസെൻറ്റേജ് പോലും നമ്മൾ ഡിഡക്റ്റ് ചെയ്യില്ല. അതെനിക്കൊരു ഒരു ലക്കി ചാൻസ് ആയിരുന്നു മാതാവ് തന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ റെഡിയാക്കി, എൻ്റെ ഹസ്ബൻഡ് അവിടുന്ന് ഡോക്യുമെൻറ്റ്സ് റെഡിയാക്കി, ഇവിടുന്ന് എൻ്റെ ഫാദർ എൻ്റെ ബാക്കി കാര്യങ്ങൾ സ്പോൺസർഷിപ്പും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി. അങ്ങനെ ഞാൻ റെഡിയാക്കി വെച്ചപ്പം എനിക്ക് ഫീസ് അടയ്ക്കണം, കാരണം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്ക് ഡോക്യുമെൻറ്റ്സ് കിട്ടാൻ ഡിലേ ആയി. അങ്ങനെ ഞാൻ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാരണ ഇവിടുന്ന് ഒരു വ്യക്തി അവിടെ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യുമ്പോൾ അങ്ങനെ കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ഫൈനാൻഷ്യൽ ശരിയായിട്ട് ക്രൈസിസ് ഉള്ളപ്പോൾ ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ ഒരു സ്കോളർഷിപ്പ് കിട്ടുവാണെങ്കിൽ എങ്ങനെയെങ്കിലും എനിക്കവിടെ പഠിക്കാൻ പറ്റും, പിന്നത്തെ കാര്യം മാതാവ് നോക്കിക്കോളുമല്ലോ. അങ്ങനെ ഞാൻ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യുകയും ഞാൻ ഫീസ് അടച്ചു കഴിഞ്ഞു. ഞങ്ങൾ മാനേജ് ചെയ്ത് ഫീസ് അടച്ചു. ഫീ ഫീസ് അടച്ചതിൻ്റെ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് റിസൾട്ട് ഡിക്ലെയർഡായി. എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്കോളർഷിപ്പോടെയാണ് എനിക്ക് ജോലി എനിക്ക് പഠിക്കാനായിട്ട് അവസരം കിട്ടുന്നതെന്ന്. അപ്പം ഞാൻ അടച്ച പൈസ എനിക്ക് റിഫണ്ടുമായി. അതൊരു വലിയൊരു മിറക്കലായിരുന്നു എൻ്റെ കൃപാസന മാതാവും എൻ്റെ എൻ്റെ ഡിയർ എൻ്റെ God the Father my Jesus has done for me. എന്നിട്ട് ഞാൻ അവിടെ പോയി അവിടെ പോകാനായിട്ട് ഞാൻ ഒരുങ്ങുകയും ചെയ്യുന്നു. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പുള്ളി പഠിച്ച ജോലിയായിട്ട് ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ജോലി ഇതുവരെയും കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ പോകുന്നത് വാർസോ പോളണ്ടിലേക്കായിരുന്നു. അപ്പം എൻ്റെ ഹസ്ബൻഡ് ഓൾറെഡി പോളണ്ടിലുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പുള്ളിക്ക് പഠിച്ച് അവിടെ ജോലി കിട്ടിയതായിരുന്നു. അപ്പോൾ പഠിച്ച ജോലിയല്ല കിട്ടിയത്. അപ്പം he was trying a lot. അപ്പം ഞാൻ ഫ്ലൈറ്റ് കയറുന്ന ദിവസം he's calling me and telling എനിക്ക് എനിക്ക് എൻ്റെ പഠിച്ച ജോലി തന്നെ എനിക്ക് കിട്ടി. അതും മാതാവിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ്. ഞാൻ അവിടെ എത്തുന്നതിന് മുമ്പേ മാതാവ് അദ്ദേഹത്തിന് ജോലി ശരിയാക്കി ഞങ്ങൾക്കവിടെ സർവൈവ് ചെയ്യാനുള്ള വഴി തുറന്നു തന്നു. അങ്ങനെ ഞാൻ വാർസോയിലേക്ക് പോവുക ചെയ്തത്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എനിക്കൊരു ജോലി വേണം. കാരണം അവിടുത്തെ എന്ന് വെച്ചാൽ നമുക്ക് പഠിത്തത്തിൻ്റെ കൂടെ തന്നെ ജോലി ചെയ്യാം. എനിക്ക് അഞ്ചാറ് വർഷത്തെ അക്കാഡമിക് എക്സ്പീരിയൻസാണ് ഉള്ളത്. അപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിക്ക് ഒരു അക്കാഡമിക്കായിട്ട് ഒരു പ്രൊഫസറായിട്ട് കയറാനായിട്ട് പറ്റില്ല. അപ്പം ഇനി എനിക്കുള്ളത് കമ്പനീസിലാണ് മാത്രം. അപ്പം എൻ്റെ ഏരിയ ഫൈനാൻസ് ആണ്. അപ്പം അങ്ങനെ ഞാൻ ബാങ്കിലേക്ക് അപ്ലൈ ചെയ്യുന്നു. ലക്കിലി ഞാൻ മെയ്യിലെത്തുന്നു. എനിക്ക് ജൂലൈ ലാസ്റ്റോടെ ഓഫർ ലെറ്റർ കിട്ടുന്നു. അതും മാതാവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹവും കൃപയുമാണെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു. കാരണം മാതാവ് എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ അവിടെ എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും ട്വൈസ് എ മന്ത് ഞാൻ കൺഫ്യൂഷൻ എടുക്കുകയും പിന്നെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുകയും എല്ലാം ഞാൻ അവിടെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെയും ഞാൻ എൻ്റെ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്ത പോലെ തന്നെ അവിടെയും ആരാധന കൂടുകയും അച്ഛൻ്റെ ടോക്ക് കേൾക്കുകയും സാക്ഷ്യങ്ങൾ പറയുകയും. കാരണം അവിടെ നമ്മൾ എപ്പോഴും ഒരു ഫെയ്ത്ത് ഡിലേ ആകുമ്പോൾ അല്ലെ നമുക്കൊരു ഫെയ്ത്തിൽ എന്തെങ്കിലും ഒരു ഷേക്ക് വരുമ്പോൾ ഞാൻ ഉടനെ ഞാൻ ഉട ഞാൻ ടെസ്റ്റിമണി എടുത്ത് ഞാൻ യൂട്യൂബിൽ കേൾക്കും. അത് കേൾക്കുമ്പോൾ എൻ്റെ ബിലീഫ്, എൻ്റെ ഫെയ്ത്ത് ഒന്നുകൂടെ കൂടുക ചെയ്തത്. അങ്ങനെ എനിക്കവിടെ ജോലി കിട്ടി. പക്ഷേ എൻ്റെ ജോലി ഫൈനാൻസിലല്ലായിരുന്നു, ഫിൻ ക്രൈമിലായിരുന്നു. അപ്പോൾ എനിക്ക് ആ ജോലി അത്രയ്ക്കും സ്യൂട്ട് ആവുന്നില്ല. അവിടുത്തെ റൂളെന്ന് വെച്ചാൽ നമുക്ക് ഒരു വർഷം കഴിയാതെ നമുക്ക് ജോലി മാറാൻ പറ്റത്തില്ല ഇൻറ്റേർണലി. ഞാനൊരു യു കെ ബേസ്ഡ് ബാങ്കിലായിരുന്നു ജോലി ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഞാൻ അവിടെ പ്രാർത്ഥിച്ചു, എൻ്റെ മാനേജർ ഒന്ന് അലൗ ചെയ്യാൻ, അറ്റ്ലീസ്റ്റ് എനിക്ക് അപ്ലൈ ചെയ്യാൻ വേറെ ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ. പക്ഷെ ആ ആ മാനേജറിന് മാതാവ് മനസ്സ് തോന്നിപ്പിച്ചിട്ട് പുള്ളി പറഞ്ഞു, കുഴപ്പമില്ല ജിൻസി, നീ അപ്ലൈ ചെയ്തോ. അങ്ങനെ ഞാൻ അപ്ലൈ ചെയ്യുക ചെയ്തത്. അപ്ലൈ ചെയ്യുമ്പം ഞാൻ അവിടെ ഇൻ്റർവ്യൂ കൊടുത്തിട്ടാണ് ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ ഞാൻ കൃപാസനത്തിൽ വരുന്നത്. ഞാൻ ഇരുപത്തി രണ്ടിലാണ് വാർസോയിൽ പോയത്. ഇരുപത്തി മൂന്നായപ്പോൾ ഞാൻ ഇവിടെ നാട്ടിൽ വന്നു ഈ മാർച്ച് മാസത്തിൽ. അന്ന് ഞാൻ ഇൻ്റർവ്യൂ കൊടുത്തിട്ടായി വാർസോയിൽ ഞാൻ ഇന്ത്യയിലോട്ട് വന്നത്. ഞാൻ ഇവിടെ വന്ന് മാതാവിനെ കണ്ടു, കാര്യങ്ങൾ പറഞ്ഞു. മാതാവേ, എൻ്റെ ഫൈനാൻസിൻ്റെ ഏരിയയിൽ ഞാൻ ഇൻ്റർവ്യൂ കൊടുത്തിട്ടാണ് വന്നത്, എന്തൊക്കെയാ പറഞ്ഞതെന്ന് എനിക്ക് പോലും അറിയില്ല, അമ്മ കാത്തുകൊള്ളണം, പോസിറ്റീവായാലും നെഗറ്റീവായാലും എന്ത് ഫേസ് ചെയ്യണം, അമ്മ എനിക്ക് എൻ്റെ കൂടെ എനിക്ക് ധൈര്യം തന്നാൽ മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട. അന്ന് ഞാൻ വീട്ടിൽ പോവുകയും അന്ന് വൈകിട്ട് എനിക്കൊരു മെയിൽ വരികയാണ് ചെയ്തത്, ഒരു ഫീഡ്ബാക്ക് മെയിൽ. ഞങ്ങൾക്ക് ഉടനെ ജിൻസിയെ ഒരു സൂം മീറ്റിംഗ് ചെയ്യണം. അങ്ങനെ ഞാൻ സൂം കോളിൽ പോയപ്പം അവർ പോസിറ്റീവ് റിസൾട്ടാണ് എനിക്ക് തന്നത്, കി ജിൻസി സെലക്റ്റഡ് ആയി ഫൈനാൻഷ്യൽ കൺട്രോളറായിട്ടും, അതും ബി ഫൈവിൽ നിന്ന് അവരെന്നെ ബി സിക്സിലോട്ടാക്കി, സീനിയർ ലെവലിലോട്ടാക്കി, അതും പ്രൊമോഷനോട്. ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒരു കാര്യമാണ് എൻ്റെ മാതാവും എൻ്റെ ഈശോയും എനിക്ക് വേണ്ടി ചെയ്തത്. അതുകൂടാതെ തന്നെ എനിക്ക് എൻ്റെ ഏരിയയിൽ തന്നെ എനിക്കിപ്പം അപ്സ്കെയിൽ ചെയ്യാനായിട്ട് എനിക്ക് ഓപ്പർച്യൂണിറ്റി എൻ്റെ മാതാവ് തന്നു. അപ്പം ഞാൻ എന്നും ഓഫീസിൽ പോകുമ്പോൾ എന്നും എൻ്റെ കയ്യിൽ എവിടെ പോയാലും, ഇപ്പം ഞാനൊരു സൂപ്പർ മാർക്കറ്റിൽ പോയാലും കാശ് രൂപം കൊണ്ടാണ് പോകുന്നത്. ഞാൻ കിടക്കുന്നത് പോലും തലങ്ങണയുടെ അടിയിൽ കാശ് രൂപം വെച്ചിട്ടാണ്. അപ്പം ഞാൻ ഓഫീസിൽ പോകുമ്പം എൻ്റെ ജോലി തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ പ്രാർത്ഥിച്ച് കാശ് രൂപം വെച്ചൊന്ന് ക്രോസ് വരച്ചിട്ടാണ് ഞാൻ എൻ്റെ ജോലി തുടങ്ങുന്നത്. അപ്പം അവിടെ നിന്ന് വെച്ചാൽ പോളിഷ് ആൾക്കാർ ബിലീവേഴ്സും ഉണ്ട്, ഏത്തിസ്റ്റും ഉണ്ട്. അപ്പം എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി, ആ വ്യക്തിക്ക് അങ്ങനെ വിശ്വാസമൊന്നുമില്ല. പക്ഷെ എൻ്റെ ഈ എൻ്റെ ഈ ഒരു കാര്യം ചെയ്തപ്പോൾ പുള്ളി എന്നോടൊരു ഒരു നിയോഗം പറഞ്ഞു, കിജിൻസി എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേന്ന്. ഞാൻ പുള്ളിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഒരു മാസങ്ങൾക്ക് ശേഷം he he comes back and he's telling me, Jincy Jincy പ്രാർത്ഥിച്ച കാര്യം എൻ്റെ ജീവിതത്തിൽ നടന്നു. പുള്ളിക്കൊരു അബ്രോഡ് വിസയ്ക്ക് വേണ്ടിയിട്ടാണ് പുള്ളി അപ്ലൈ ചെയ്തത്. അപ്പോൾ അത് ശരിയായി. അപ്പോൾ പുള്ളിക്കൊരു വിശ്വാസമായി. അപ്പോൾ പുള്ളി എന്നോട് ചോദിച്ചു, ജിൻസി എനിക്കൊരു കൊന്ത മേടിച്ച് തരാമോ? അപ്പോൾ ഞാൻ അങ്ങനെ പുള്ളിക്കൊരു കൊന്ത മേടിച്ചു കൊടുത്തു. പുള്ളിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. അത് ഇനിയിപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ജോലി, എൻ്റെ ഹസ്ബൻഡ് ജോലി പുള്ളി ഐ ടിയിലാണ്. അപ്പം കുറേ കുറേ ഓപ്പർച്യൂണിറ്റീസ് വന്നു, ഇൻ്റർവ്യൂസ് വരുന്നു, പക്ഷെ ഒന്നും ശരിയാവുന്നില്ല. അപ്പം ഞാൻ ഞാൻ ഇൻ്റർവ്യൂവിന് മുമ്പേ ഞാൻ ഇച്ചായൻ്റെ കയ്യെ പിടിച്ച് കാശുരൂപം വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചിട്ട് ഞാൻ ആ ടേബിളിലും ലാപ്ടോപ്പിലും ഒക്കെ ഞാൻ കുരിശ് വരച്ചിട്ട് തൈലം തേക്കും. എന്നിട്ട് ഇൻ്റർവ്യൂ നടക്കുന്ന സമയത്ത് ഞാൻ അവിടെ മുട്ടുമേ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇച്ചായനും നല്ലൊരു ജോലി കിട്ടി. ഐ ടിയിൽ തന്നെയാണ് ആഗ്രഹിച്ച ജോലി ആണ് പുള്ളിക്ക് കിട്ടിയത്. അതിന് ഞാൻ ആയിരം ആയിരം നന്ദി ദിവ്യകുമാരനും എൻ്റെ കൃപാസന മാതാവിനും ഞാൻ നൽകുന്നു. കാരണം മാതാവില്ലായിരുന്നെങ്കിൽ എനിക്ക് എനിക്കിതൊന്നും ഇതൊന്നും പോസിബിൾ അല്ലായിരുന്നു. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. എൻ്റെ വിസ റെഡിയായെന്ന് ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ വിസ സ്ലോട്ട് കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം അറിയാം, പോളണ്ടിലേക്ക് വിസ സ്ലോട്ട് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ഓൺലൈൻ നോക്കിയപ്പോൾ രണ്ട് ദിവസത്തെ സ്ലോട്ടേ ഉള്ളായിരുന്നു. ആ ഓൺലൈൻ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. അന്ന് ഞാൻ ഒത്തിരി ഡിപ്രസ് ആയായിരുന്നു. ഞാൻ അന്ന് കാശുരൂപം എടുത്തിട്ട് ഞാൻ ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ ആ കൊന്ത ചൊല്ലിയിട്ടാണ് ഞാൻ കിടന്നത്. കിടക്കുന്നതിന് മുമ്പേ ഞാൻ എൻ്റെ മാതാവിനോട് ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ, സഞ്ചാരി മാതാവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ഈശോ ജീവിക്കുന്ന ഈശോയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കറിയില്ല എങ്ങനെയാണ് എനിക്ക് സ്ലോട്ട് കിട്ടാൻ പോകുന്നതെന്ന്, ബട്ട് എനിക്ക് സ്ലോട്ട് കിട്ടും, മാതാവ് തന്നെ കൊണ്ടുവരുമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ആയപ്പം എനിക്ക് സ്ലോട്ട് കിട്ടിയെന്ന് പറഞ്ഞ് എൻ്റെ ഹസ്ബൻഡ് എനിക്ക് മെസ്സേജ് ചെയ്യുന്നു. So that was another miracle. കാരുണ്യ പ്രവർത്തികൾ ഞാൻ ചെയ്യുന്നത്, അവിടെ കുറേ ഹോംലെസ് ആൾക്കാരുണ്ട്. തണുപ്പത്തൊക്കെ സ്വെറ്ററും ജാക്കറ്റ്സും ഇല്ലാതെ നടക്കുന്ന കുറേ ഓൾഡ് ഏജ് ആൾക്കാർ. അപ്പോൾ അവർക്കൊക്കെ ഞാൻ സഹായം ചെയ്യാറുണ്ട്, ഫുഡ് കൊടുത്തും ക്ലോതിങ് കൊടുത്തും. പിന്നെ അവിടെ കുറേ പഠിക്കാൻ വരുന്ന കുട്ടികളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ അവർക്ക് കൗൺസിലിംഗ് കൊടുക്കാറുണ്ട്. അവരെ അവരെ പഠിത്തത്തിന് വേണ്ടിയിട്ട്, സി വി റെഡിയാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവർക്കൊരു മോക്ക് ഇൻ്റർവ്യൂ മാതിരി ഫ്രീ ആയിട്ട് ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ഇപ്പം എനിക്കൊരാഗ്രഹം, ഇപ്പം എനിക്കൊരു ജോലി വേണമെങ്കിൽ ഞാൻ എനിക്ക് വേണ്ടിയിട്ടല്ല പ്രാർത്ഥിക്കാറുള്ളത്, ജോലി ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു അതെനിക്കൊരു സന്തോഷം കിട്ടും. മറ്റുള്ളവർക്ക് വേണ്ടി കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമ്പമാണ് എനിക്ക് എനിക്ക് സന്തോഷം കിട്ടുന്നത്. എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ചുരുക്കമേ പ്രാർത്ഥിക്കാറുള്ളൂ. സോ ഞാൻ എൻ്റെ മാതാവിനും എൻ്റെ തിരുക്കുമാരനും ഞാൻ ആയിരം ആയിരം നന്ദി പറയുന്നു, എനിക്ക് അമ്മയുടെ പ്രദക്ഷിണത്തിൻ്റെ സാക്ഷിയാകാൻ സാധിച്ചതിന്. പ്രാർത്ഥന അനുഭവം ഞാൻ എല്ലാ ദിവസവും കൊന്ത ചൊല്ലുമായിരുന്നു. ഇപ്പം ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ അത് മുടങ്ങാതെ ഞാൻ ചൊല്ലാറുണ്ട്. പിന്നെ അത് കൂടാതെ ഞാൻ എല്ലാ ദിവസവും സാക്ഷ്യം പറയാറും ഷെയർ ചെയ്യാ ഷെയർ ചെയ്യാറുമുണ്ട്. പിന്നെ അഡോറേഷനും ഞാൻ എല്ലാ ദിവസവും എല്ലാ ആഴ്ചയിലും കേൾക്കാറുണ്ട്. ഇപ്പോൾ ഒരു പക്ഷേ ട്യൂസ്ഡേ എനിക്ക് ജോലി ഉണ്ടെങ്കിൽ ഞാനത് സാറ്റർഡേ ഞാൻ ഫാസ്റ്റിംഗ് എടുത്തിട്ട് അഡോറേഷൻ ഞാൻ എല്ലാ ആഴ്ചയിലും കാണാറുണ്ട്. ഞാൻ ദിവ്യകുമാരനും മാതാവിനും എൻ്റെ ആയിരം ആയിരം എൻ്റെ കുടുംബത്തിൻ്റെയും നന്ദി.
സങ്കീർത്തനം പതിനാറില് അഞ്ച് മുതലുള്ള തിരുവചനങ്ങളിൽ, കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും, എൻ്റെ ഭാഗധേയം അവിടുത്തെ കരങ്ങളിലാണ്. അഭികാമ്യമായ ദാനമാണ് എനിക്ക് അളന്നു കിട്ടിയിരിക്കുന്നത്, വിശിഷ്ടമായ അവകാശം എനിക്ക് ലഭിച്ചിരിക്കുന്നു. ജിൻസി ചാൾസ് തനിക്ക് കൃപാസന ഉടമ്പടിയിലൂടെ ഓൺലൈൻ ഉടമ്പടി തുടങ്ങി. പിന്നീട് താൻ ഇവിടെ വന്ന് ഡിറക്റ്റ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നു. ഇന്നും ഉടമ്പടി ജീവിതം തുടരുന്നു. തൻ്റെ മാര്യേജ് രണ്ട് വർഷമായിട്ട് കാത്തിരുന്ന മാരേജ് നടക്കാതെ കൊറോണയുടെയൊക്കെ ഒത്തിരിയേറെ ആ കൊറോണ പീക്ക് ടൈമിൽ തൻ്റെ ഫിയാൻസിക്ക് ഇങ്ങോട്ട് വരുന്നതിനുള്ള വിസ കിട്ടാതെയൊക്കെ രണ്ട് പ്രാവശ്യം ഡേറ്റ് ഫിക്സ് ചെയ്തു, ഓഡിറ്റോറിയമും ഒക്കെ ഫിക്സ് ചെയ്തു, എല്ലാം പിന്നീട് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. അങ്ങനെ താൻ ആകെ ഒരു ഡിപ്രസീവ് സ്റ്റേജിലേക്ക് പോകുന്ന അവസരത്തിൽ ഈ മകള് ഉടമ്പടി ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും അങ്ങനെ പിന്നീട് തൻ്റെ എങ്ങനെയാണ് ഓരോ കാര്യങ്ങളും മാരേജിൻ്റെയൊക്കെ കാര്യങ്ങൾ വളരെ ക്ലിയറായി അത് അതെല്ലാം അതിനുശേഷം താനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു. താനൊരു പ്രൊഫസറായിട്ട്, അസോസിയേറ്റ് പ്രൊഫസറായിട്ട് ബാംഗ്ലൂരിൽ ജോലി ചെയ്യുകയായിരുന്നു. പിന്നീട് അവിടെ നിന്നും തനിക്ക് പോളണ്ടിൽ വാഴ്സോയിലേക്ക് പോകുവാൻ സാഹചര്യങ്ങളുണ്ടായി. തൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു എം എസ് ചെയ്യണമെന്ന്, പി എച്ച് ഡി ചെയ്യണമെന്നുള്ളത്. എന്നാൽ അതിന് വർഷങ്ങളായിട്ട് നടക്കാത്തതൊക്കെ ഉടമ്പടിയിലെ നിയോഗം വയ്ക്കുമ്പോൾ തനിക്ക് അതിനുള്ള മാർഗങ്ങൾ തെളിയുന്നു. അതിൻ്റെ പൈസ തനിക്ക് സ്കോളർഷിപ്പോടു കൂടി പഠിക്കാനുള്ള അവസരം ലഭിക്കുന്നു. താൻ ഫണ്ട് ഫണ്ട് കൊടുത്തത് അത് റീഫണ്ടബിൾ ആകുന്നു. വീണ്ടും തൻ്റെ ഹസ്ബൻഡിന് അവിടെ ജോലി ലഭിക്കുന്നതിനും അതിനൊക്കെ തടസ്സങ്ങളൊക്കെയുണ്ട്, അതെല്ലാം നാം കേട്ടതാണ്. വീണ്ടും തനിക്കും ഒരു പാർട്ട് ടൈം ജോലിയൊക്കെ ലഭിച്ച് ഇന്ന് ഉടമ്പടി ജീവിതം ഏറ്റവും സന്തോഷത്തോടെ നയിക്കുകയാണ്. പരിശുദ്ധ അമ്മ ഇല്ലായിരുന്നെങ്കിൽ, ഞാൻ ഈ ഉടമ്പടിയിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് ഈ കൃപകളൊക്കെ നഷ്ടപ്പെട്ടേനെ. അതാണ് ജിൻസിയും ഇവിടെ പങ്കുവയ്ക്കുക. അതുകൊണ്ട് തന്നെയാണ് തിരുവചനത്തിലൂടെ നാം കേട്ടത്, വിശിഷ്ടമായ, അതായത് അഭികാമ്യമായ ദാനമാണ് എനിക്ക് അളന്നു കിട്ടിയിരിക്കുന്നത്, വിശിഷ്ടമായ അവകാശം എനിക്ക് ലഭിച്ചിരിക്കുന്നു. കർത്താവ് നമ്മെ അവകാശത്തിന് അവകാശമായിട്ട് നമുക്കുള്ളതാണ് കൃപകൾ. അത് നേടുന്നതിന് ഉടമ്പടിയാണ് നമ്മെ സഹായിക്കുക. അങ്ങനെ ഇന്ന് തൻ്റെ ജീവിതത്തിൽ തനിക്ക് എന്തൊക്കെയാണ് താൻ ചെയ്യുക, ഉടമ്പടിയിലെ നിബന്ധനകളനുസരിച്ച് മുമ്പോട്ട് പോകുന്നു. ജോലി മേഖലകളിലാണെങ്കിൽ പോലും മറ്റുള്ളവരെ സഹായിക്കുവാൻ, അറിയില്ലാത്തവരെ പഠിപ്പിക്കുവാൻ, അതുപോലെ അവിടെ ഏറ്റവും കൂടുതൽ സഹായം അർഹിക്കുന്നവരെയൊക്കെ കാണുമ്പോൾ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുവാനും തൻ്റെ അനുഭവം തന്നെ മറ്റുള്ളവരോട് പങ്കുവെച്ച് അവരെയൊക്കെ വിശ്വാസത്തിലേക്കും ഒക്കെ കൊണ്ടുവരുവാനും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം കൂടുതൽ തേടുവാനൊക്കെ തനിക്കിന്ന് ജപമാലയിലൂടെയൊക്കെ സാധിക്കുന്നത്. എല്ലാറ്റിനും ഈ മകള് നന്ദി അർപ്പിക്കുകയാണ്. അഭികാമ്യമായ അവകാശം അളന്നു കിട്ടി. ഇന്നിവിടെ വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.